Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും അതുപോലെ കഫ്താൻ നൈറ്റിയാണ് കേട്ടോ കാണിക്കണം. നല്ല അടിപൊളി മോഡലാണ്, നല്ല ന്യൂ കളക്ഷൻസ് ആണ് കേട്ടോ. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടുത്താവേ. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളി ഷോൾ നൈറ്റിയാണ്. 10 കളേഴ്സ് വരുന്നുണ്ട്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിനി ഡാർക്ക് കളേഴ്സ് വേണ്ട, അല്ലെങ്കിൽ ആ കളേഴ്സ് നമ്മളെ കയ്യിലുണ്ട്, ഈ കളേഴ്സ് നമ്മളെ കയ്യിലുണ്ട് എന്ന് പറയരുത്. കാരണം ഇതിൽ 10 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ eid കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കല്ലേ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് ഇടാൻ സുഖമുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ whatsapp നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് പോസ്റ്റ് വഴിയാണെങ്കിൽ നമ്മൾ ടൈം പറയുന്നത്. TTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് അതുകൂടിയും പറയണേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഫംഗ്ഷൻ പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരേ മോഡൽ ഒരേ കളേഴ്സ് മോഡൽ നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും അതുപോലെ കോട്ടൻ്റെ 3 പീസ് സെറ്റ് ഏത് മോഡൽ ഏത് കളേഴ്സിലും ആണെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പർ വരിക കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ കളേഴ്സും ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ നമ്മൾ പെരുന്നാൾ കളക്ഷൻസ് ആട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ retail കസ്റ്റമർ ആയാലും wholesale കസ്റ്റമർ ആയാലും ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് കൊറിയർ കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വൈകുമ്പോൾ, കഴിഞ്ഞ പെരുന്നാളിൽ തന്നെ ഒരുപാട് വൈകിട്ടൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈകിയാണ് ഇതൊക്കെ കിട്ടുക കേട്ടോ. ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ നമുക്ക് നല്ല നല്ല മോഡലുകളും നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോവും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇത് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമുക്കും ബുദ്ധിമുട്ട്, കിട്ടാത്ത വിഷമം നിങ്ങൾക്കും. അപ്പോൾ അതിനൊക്കെ നമുക്കൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. നമ്മളെ പെരുന്നാൾ കളക്ഷൻസാണ്, നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. യാതൊരു രക്ഷയില്ല. നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏത് കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. സാധാരണ നമുക്ക് ഷോൾ നൈറ്റി ആയാലും മോഡൽ നൈറ്റി ആയാലും 5 കളേഴ്സിലാണ് കേട്ടോ എപ്പോഴും വരാറുള്ളത്. ഇത് അങ്ങനെയല്ല, 10 കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് കളറാണ് ഇഷ്ടമെങ്കിൽ ആ കളർ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓൺലൈനിലായാലും നമുക്ക് ഷോപ്പിലായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്കിപ്പം വെറൈറ്റി വെറൈറ്റി മോഡലുകൾ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാനുള്ള ടൈം നമുക്ക് ഉണ്ടാവാറില്ല. ചിലതൊക്കെ നമുക്ക് ഷോപ്പിലും ഓൺലൈനായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോവാറുണ്ട്. ചിലതൊക്കെ വീഡിയോസ് എടുത്തത് പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ നോക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ഇടാനും പറ്റാതാവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഒരിക്കൽ കൂടി പറയണേ, നമ്മളതിൽ നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പാൻറ്റും ടോപ്പും ഷോളായിട്ടുള്ള 3 പീസ് സെറ്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാനും പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാനും എല്ലാം നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ താഴെ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാനുള്ള ടൈം ഇല്ലാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ വീഡിയോസ് ചെയ്യണതായിരിക്കും.
അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് 10 കളേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാട്ടോ. കാരണം ഇനിയിപ്പോൾ ആ കളേഴ്സ് ഭംഗിയുണ്ട്, ഈ കളേഴ്സ് ഭംഗിയില്ല, അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഉണ്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്രിൻറ്റും നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റാണ്. പിന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്, പ്യുവർ കോട്ടനാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡലാണ് നല്ല അടിപൊളി കഫ്താൻ മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കഫ്താൻ നൈറ്റിയാണ്. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ്, പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. സൈഡ് ഇതുപോലെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നടുവശം ഇങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാം. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. കഫ്താനേറ്റ് നമുക്ക് നന്നായിട്ട് സെയിലായതുകൊണ്ട് ഒരു മോഡലാട്ടോ. ഇപ്പോഴും നമുക്ക് ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലും കൂടിയാണ്. കാരണം കഫ്താൻ ഏത് മോഡൽ വന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മളതിൽ 3 പീസ് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി മോഡൽ 3 പീസ് സെറ്റ് അവൈലബിൾ ആണ്. വീഡിയോ ചെയ്യാനുള്ള ടൈം ഇല്ലാത്ത കാരണമാണ്. അടുത്ത് തന്നെ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യണമായിരിക്കും. അതിനിടയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ വന്നിട്ട് നല്ലൊരു അടിപൊളി നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതിൽ വന്നിട്ട് എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ളതുമാണ്. അതുപോലെ തന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ഇടാൻ സുഖമുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കഫ്താനേറ്റിൽ പല പല പ്രിൻറ്റ് പല പല മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമാണെങ്കിൽ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ കഫ്താനേറ്റിയുടെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ലിസ്റ്റ് പെട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒപ്പം തന്നെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ, എന്നാലേ മാറ്റി വയ്ക്കുള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.